സിമ്പിളായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. പക്ഷെ ഒന്ന് കാര്യമായിട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാനിന്ന് ഒരു കഥ എൻ്റെ കൺമുമ്പിൽ പെട്ടു, ഞാനത് വായിച്ചു. പക്ഷെ ആളുടെ പേരും കാര്യങ്ങളൊന്നും പറയുന്നില്ല. പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതായത് ഒരു സ്പാനിഷുകാരനും ഒരു കറുത്ത വർഗ്ഗക്കാരനും, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇവർ രണ്ടാളും കൂടി വളരെ വലിയൊരു ഓട്ട മത്സരത്തിൽ, അത്ലറ്റിക്സോ അങ്ങനെ എന്തോ സംതിങ്, നിങ്ങളെല്ലാവരും വായിച്ച കഥയാവും, പക്ഷേ എന്നാലും ഒന്നുകൂടി പറയണം. ആ ഓട്ട മത്സരത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കറുത്ത വർഗ്ഗക്കാരനും, അതായത് കറുത്ത വർഗ്ഗക്കാരന് ഡെഡ് ലൈൻ, അതായത് ലാസ്റ്റ് ഡെഡ് എൻഡ്, നമ്മൾ വിന്നറാവണ സമയമുണ്ടല്ലോ, ആ വിന്നറാവണ സമയം അദ്ദേഹത്തിന് മനസ്സിലാവണില്ല. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സ്പാനിഷുകാരൻ എന്ത് ചെയ്തെന്നറിയോ? കാരണം ഈ കറുത്ത വർഗ്ഗക്കാരൻ പെട്ടെന്ന് അങ്ങോട്ട് എത്തിയ ആളാണ്, ജയിച്ചു ആള്. അതിന് ശേഷമാണ് ഈ അറ്റ്ലാന്റിക് മറ്റേ സ്പാനിഷിന്റെ ആള് വരുന്നത്. അപ്പോ ഈ സ്പാനിഷുകാരൻ എന്ത് ചെയ്ത് അദ്ദേഹത്തിനെ ഉന്തിയിട്ടിട്ട് ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു. ഈ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചപ്പോ അവിടെ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ മൂല്യമാണ്. ഒരാൾ അയാളോട് ചോദിച്ചു, സ്പാനിഷുകാരനോട്, എന്തിനാണ് നിങ്ങൾ അങ്ങനെ ചെയ്തത്? നിങ്ങൾക്ക് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് എത്താമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ ആ സ്പാനിഷുകാരൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? അങ്ങനെ എത്തിയില്ലെങ്കിൽ അതൊരു വിജയമാണോന്ന്. കാരണം അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് അദ്ദേഹം അവിടെ എത്തിയതാണ്. എനിക്കും അറിയാം അയാൾ അവിടെ എത്തി വിജയിക്കാൻ പോവുകയാണെന്നുള്ള കാര്യം. ഞാൻ അവിടെ എത്തി അദ്ദേഹത്തെ തള്ളിയിട്ടു, അതൊരു ചരിത്രമായി മാറി. അപ്പൊ അവിടെ ഒരു വ്യക്തിത്വം, മൂല്യം, അങ്ങനെ എല്ലാം മനസ്സിലാക്കി കൊടുത്ത ആ ഒരു കുഞ്ഞു വായന ഞാൻ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇത്ര മാത്രമല്ലോ, കൂടുതലൊന്നുമില്ല. അപ്പം നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.